മരിച്ചുപോയ ആലുവ മൊഹീദ്ദീൻ മുസ്ലിയാർ പറയാറുണ്ടായിരുന്നു, പോലീസുകാരെ വേഷം പിൽക്കാലത്ത് താമസിയാതെ പാൻസായി മാറിയത് തേനുമൊയിലിലെ കറാമത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂണിലാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയത്. ഞാനതിന്റെ സപ്പോർട്ടറായിരുന്നു. അതുകൊണ്ട് സഹപാഠികളായ കുറേ ആൾക്കാർ എന്നെ കാഫിറും മുർത്തദ്ദുമൊക്കെ ആക്കി. ഈ സമയത്താണ് സമസ്തയുടെ സമ്മേളനം തിരുനാവായിൽ നടക്കുന്നത്. സമ്മേളനത്തിന് ഒരു ഓഫീസ് സെക്രട്ടറിയാണ്. അപ്പം ആരൊക്കെ അഭിപ്രായം പറഞ്ഞിട്ട് എന്നെ അതിന്റെ ഓഫീസ് സെക്രട്ടറിയാക്കി നിയമിച്ചു. പിന്നെ ഈ ദർസിൽ പഠിക്കണ കാലത്ത് തന്നെ ഇങ്ങനെ ഈ ബസ് യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. സുന്നികളല്ലാത്തവരുടെ പ്രസിദ്ധീകരണങ്ങൾ വായിച്ചാൽ അങ്ങോട്ട് പഴച്ചു പോകും ധാരണ അക്കാലത്ത് ഉണ്ടായിരുന്നു. എന്നത്തൊരു പ്രഖ്യാപനമാണ്, എന്റെ തല മണ്ണ് കുത്തുന്ന കാലം വരെ എന്റെ നാട്ടിൽ അള്ളയില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പാർട്ടിയും കൂടി ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല.